ആരും സഹായിപ്പാനില്ലെന്നു വന്നപ്പോൾ കൈനീട്ടി നിന്നു ഞാൻ പലർക്കു മുൻപിൽ. ആരും സഹായിപ്പാനില്ലെന്നു വന്നപ്പോൾ കൈനീട്ടി നിന്നു ഞാൻ പലർക്കു മുൻപിൽ. വേണ്ടെന്നു കാതിൽ പറഞ്ഞവനെന്നെന്നും വേണ്ടുന്നതെല്ലാം നിറച്ചു തന്നു. വേണ്ടെന്നു കാതിൽ പറഞ്ഞവനെന്നെന്നും വേണ്ടുന്നതെല്ലാം നിറച്ചു തന്നു.
സുഭാഷിതം. കുടുംബങ്ങൾക്കും കുടുംബ ബന്ധങ്ങൾക്കും ധാരാളം പ്രാധാന്യം കൊടുക്കുന്ന പുസ്തകമാണ് വേദപുസ്തകം. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ വിധവമാരായ അമ്മമാരെ അവഗണിക്കുന്നത് വർദ്ധിച്ചു വരുന്നതായി കാണുന്നു. എന്നാൽ വേദപുസ്തകം പറയുന്നത് കേട്ടാലും ഒന്ന് തിമത്തിയോസ് അഞ്ചാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം വായിക്കുന്നു. Honor widows who are really widows. സാക്ഷാൽ വിധവമാരായിരിക്കുന്ന വിധവമാരെ മാനിക്ക. തിമത്തിയോസ് ശുശ്രൂഷകനായിരുന്ന എഫെസോസ് സഭയിൽ പലവിധമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനമായ ഒരു വിഷയമായിരുന്നു വിധവമാരുടെ കാര്യം. യൗവനക്കാരനായ തിമത്തിയോസ് സഭയെ എങ്ങനെ പരിപാലിക്കണമെന്നുള്ള ഉപദേശങ്ങളാണ് ഒന്ന് തിമത്തിയോസ് ലേഖനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇന്ന് നാം ചിന്തിക്കുന്ന അഞ്ചാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് സഭാ ശുശ്രൂഷകനായ തിമത്തിയോസ് സഭയുടെ സാമൂഹികമായ വിഷയങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് പ്രബോധിപ്പിക്കുന്നു. വ്യത്യസ്ത പ്രായക്കാരായ വിശ്വാസികൾ ഉൾക്കൊള്ളുന്ന സഭയ്ക്ക് വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അവരെ എങ്ങനെയാണ് കണക്കാക്കേണ്ടത് എന്നാണ് ഒന്നും രണ്ടും വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്. മൂത്തവനെ ഭത്സിക്കാതെ അപ്പനെ പോലെയും ഇളയവരെ സഹോദരന്മാരെ പോലെയും മൂത്ത സ്ത്രീകളെ അമ്മമാരെ പോലെയും ഇളയ സ്ത്രീകളെ പൂർണ്ണ നിർമ്മലതയോടെ സഹോദരികളെ പോലെയും പ്രബോധിപ്പിക്കുക. ഇത് എത്ര നല്ല ഒരു ഉപദേശമാണ്. ആളുകളോട് ബഹുമാനത്തോടെ പെരുമാറുക. അവർ നിങ്ങളുടെ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ എന്ന മട്ടിൽ കണക്കാക്കുക. മറ്റുള്ളവരുടെ മേൽ സഭാ ശുശ്രൂഷകന് അധികാരമുണ്ടെങ്കിൽ പോലും ആജ്ഞകൾ പുറപ്പെടുവിക്കുന്നതിന് പകരം ആളുകളെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുക. യുവതികളുമായുള്ള ബന്ധത്തിൽ മാത്രമല്ല, എല്ലാവരുമായുമുള്ള ബന്ധങ്ങളിൽ വിശുദ്ധി പാലിക്കുക. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് വിധവമാരിലേക്ക് എത്തുന്നത്. മൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ അവരെക്കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്. സഭകളിൽ വിധവമാരെ മാനിക്കുകയും അവർക്ക് വേണ്ട പരിഗണന കൊടുക്കുകയും ചെയ്യണമെന്നാണ് നാം വായിച്ച വാക്യത്തിൽ കൂടെ പ്രബോധിപ്പിക്കുന്നത്. സഭ സാമ്പത്തികമായി പിന്തുണയ്ക്കേണ്ട ഒരു വിധവയെ തിരിച്ചറിയുന്നതിന് മൂന്ന് യോഗ്യതകൾ പൗലോസ് അവിടെ പറയുന്നു.
വിധവകളാണെങ്കിലും ചിലർക്ക് സാമ്പത്തിക ആവശ്യങ്ങളെക്കാൾ അധികം മാനസികവും ശാരീരികവുമായുള്ള സഹായങ്ങളാണ് അവർക്ക് വേണ്ടത്. മക്കളും കൊച്ചുമക്കളുമൊക്കെയുള്ള വിധവമാരുടെ സംരക്ഷണം അവർ തന്നെ ഏറ്റെടുക്കണം. സഭയിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കേണ്ട വിധവമാർക്കുള്ള യോഗ്യതകൾ അഞ്ചാം വാക്യത്തിൽ നിർവചിച്ചിട്ടുണ്ട്. സാക്ഷാൽ വിധവയും ഏകാകിയുമായവൾ ദൈവത്തിൽ ആശ വെച്ച് രാപ്പകൽ യാചനയിലും പ്രാർത്ഥനയിലും ഉറ്റുപാർക്കുന്നു. അങ്ങനെ ഒരു വിധവയെ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയാറാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഫനുവേലിന്റെ മകളായ ഹന്ന എൺപത്തിനാല് വർഷം വിധവയും വളരെ വയസ്സ് ചെന്നവളുമായി ദൈവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന കഴിച്ചു പോന്നു എന്നെഴുതിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളിൽ ആരെങ്കിലും വിധവമാരായിരിക്കുന്നു എങ്കിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ദൈവം നിങ്ങളെ അറിയുന്നു, നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു, നിങ്ങളുടെ സംരക്ഷണത്തിന് ദൈവത്തിന് പ്രത്യേക പദ്ധതിയുണ്ട്. യെശയ്യാവ് അമ്പത്തിനാലിന്റെ അഞ്ചിൽ എഴുതിയിരിക്കുന്നത്, നിന്റെ സ്രഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവന്റെ നാമം, ഇസ്രയേലിന്റെ പരിശുദ്ധനാകുന്നു നിന്റെ വീണ്ടെടുപ്പുകാരൻ, സർവഭൂമിയുടെയും ദൈവം എന്ന് അവൻ വിളിക്കപ്പെടുന്നു. ഇതിൽ കവിഞ്ഞൊരു സംരക്ഷണം എന്താണ് വേണ്ടത്? വിധവകളോടുള്ള മോശമായ പെരുമാറ്റത്തിന് യേശു പരീശന്മാരെ അപലപിച്ചതായിട്ട് മർക്കോസ് പന്ത്രണ്ട് നാൽപ്പതിൽ കാണുന്നു. അവർക്ക് ഏറ്റവും വലിയ ശിക്ഷാവിധി വരുമെന്ന് പറഞ്ഞിരിക്കുന്നു. യാക്കോബ് ഒന്നിന്റെ ഇരുപത്തിയേഴിൽ എഴുതിയിരിക്കുന്നത്, പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു. ദൈവം വിധവകളെ ബഹുമാനിക്കുകയും അവരോട് അനുകമ്പയോടെ പെരുമാറുകയും ചെയ്യുന്നതിനാൽ വിശ്വാസികളായ നാം ഓരോരുത്തരും അത് തന്നെ ചെയ്യുന്നവരായിരിക്കണം. God bless you all with these words.
ആരാധന, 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 ഒന്നിനും കുറവില്ലാതെ നടത്തുന്ന ഇമ്മാനുവേലേ അങ്ങേക്കു നന്ദി. ഒന്നിനും കുറവില്ലാതെ നടത്തുന്ന ഇമ്മാനുവേലേ അങ്ങേക്കു നന്ദി.